അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ വീട്ടിൽ ഇന്ന് സന്തോഷ ദിവസമാണ്. കാരണം മറ്റൊന്നുമല്ല, താൻ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഹിജാബി, എൻ്റെ ഉമ്മയുടെ ഇഷ്ടപ്പെട്ട മരുമകൾ, അതെ, അവളെ ഇന്ന് ആദരിക്കലാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ആ ദിവസത്തെ വരവേറ്റത്. മോനെ ഷാമോൻ. എന്തോ ഉമ്മ? നീ എന്താ ഉഷാറില്ലാത്ത പോലെ? എന്തോ ഉമ്മ? ആഹാ, നീ മറന്നോ കാര്യങ്ങള്? ഇന്ന് nusaiba മോളെ ആദരിക്കുന്ന ദിവസല്ലേ? അപ്പോൾ എല്ലാവരോടും വരാൻ പറഞ്ഞതല്ലേ? ഷമ്മാസിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. ഷമ്മാസ് ഒരു നിമിഷം നിശബ്ദനായി നിന്നു. പടച്ചോനെ, ഞാൻ എന്തിൻ്റെ പേരിലാണ് അവളെ കാണാൻ പോവുക? ഞാൻ അവളെ സ്നേഹിച്ചു, ഒരുപാട് നിക്കാഹ് കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എന്നേക്കാൾ അവകാശപ്പെട്ട ഒരാളുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സാകെ ഇപ്പോൾ മാറിയിരിക്കുന്നു. അതിനേറ്റവും ആ ഒരു കാഴ്ച കാണാൻ ആഗ്രഹമുള്ളത് ഒരു പക്ഷേ ഫൈസൽക്കാക്കായിരിക്കും. എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? ഉമ്മ വീണ്ടും ചോദിച്ചു. ഹേയ് ഒന്നുമില്ലമ്മ, ഞാനേ ഷോപ്പിലൊന്ന് പോയിട്ട്. മോനെ, ഇന്നിപ്പോൾ തൽക്കാലം എങ്ങോട്ടും പോകണ്ട, ഇന്നിപ്പോൾ അവിടെ നല്ല അടിപൊളി പരിപാടിയാണ്. പിന്നെ അതുമല്ല, നമുക്കൊരു അഭിമാനല്ലേ. ഉമ്മ, ഞാൻ വന്നാൽ എന്താടാ നീ വന്ന് വിചാരിച്ചിട്ട്? എല്ലാവരും വരണം. പിന്നെ ഫസിയെ ഒന്ന് വിളിച്ചു നോക്കണം. വിളിച്ചു നോക്കൽ നമ്മളെ കടമല്ലേ, വരല് ഓ ഓളെ കടമയും. കാരണം എന്താണെന്ന് വെച്ചാലേ നമുക്ക് ഒരു അഭിമാനമാണ് അത്, ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ. പിന്നെന്ന് വെച്ചാൽ എന്തൊക്കെ തന്നെയായാലും ആദ്യം ഫൈസൽ കെട്ടിക്കൊണ്ടുവന്നത് അവൾ തന്നെയല്ലേ. പിന്നെ എനിക്കെന്തെന്ന് വെച്ചാൽ അഭിമാനം എന്ന് വെച്ചാൽ ഞാനാണ് എൻ്റെ ആ കുട്ടിയെ പഠിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എനിക്ക് പോകാനേ പറ്റില്ല, നിങ്ങൾ ആരും വന്നില്ലെങ്കിലും വേണ്ടിയില്ല, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. നുസൈബയുടെ വീട്ടിലും അയൽവാസികളോടും എല്ലാവരോടും ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ നാടാകെ ഒന്നായിട്ട് നുസൈബയുടെ ആ ഒരു വിജയം ആഘോഷിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും ഫസീല ഓളെ മൂത്തച്ചിയായിരുന്നില്ലേ, ഒന്ന് കാര്യം പറയാമെന്ന് വിചാരിച്ചു. ഉമ്മ അതാ വാതിലിന് മുട്ടുന്നു. ഫസിയെ, ഫസിയെ, വാതിൽ തുറക്ക്, ഒരു കാര്യം പറയാനാണ്. എന്താ റബ്ബേ, തള്ളൊന്ന് ശരിക്കൊന്ന് കിടന്നുറങ്ങാൻ സമ്മതിക്കൂലേ? എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കായിരിക്കും, കുറച്ചൊന്ന് വിളിക്കട്ടെ. അവൾ അറിയാത്ത രീതിയിൽ അവിടെ വീണ്ടും കിടക്കുന്നു. ഫസിയേ മോളെ, ഒന്ന് എണീക്ക്, ഒരു കാര്യം പറയാനാണ്. വല്ലാത്തൊരു ശല്യമായിപ്പോയി. അവൾ ദേഷ്യത്തോടെ വന്ന് വാതിൽ തുറന്നു. എന്താ? അതേ മോളെ, ഈ പോരുന്നില്ല പരിപാടിക്കൊന്നും? എന്ത് പരിപാടി? അപ്പം നിനക്കൊരു നോട്ടീസ് തന്നില്ലായിരുന്നോ? അത് നീ വായിച്ചില്ലേ? ഹേ, ഞാൻ ആ നോട്ടീസ് വായിച്ച് എവിടെ പറഞ്ഞു. അപ്പം നീ എന്തായാലും വായിച്ചത്? എനിക്കൊന്നും ഓർമ്മയില്ല.
നമ്മുടെ നാടിന് അഭിമാനമായ നുസൈബയെ ആദരിക്കുന്നു. നീറ്റ് എൻട്രൻസ് എക്സാമിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ നമ്മുടെ നാടിന് അഭിമാനമായ നുസൈബയെ എന്ന് നീ വായിച്ചില്ല? ഓ, അതാണ് അപ്പോൾ തിരക്കിട്ട്. വേറൊന്നും പണിയില്ലല്ലോ നിങ്ങൾക്കൊന്നും. എനിക്കേ തലവേദന എടുത്തിട്ട് വയ്യ, അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ പോവില്ല. കെട്ടിച്ച് തീർത്ത് ഒഴിവാക്കിയ ആ ഒരു പെണ്ണിനെ കാണാൻ പിന്നെയും പോവാന്നുള്ള സ്വഭാവമൊന്നും എനിക്കില്ല. മോളെ ഫസിയെ, അത് ഞമ്മളെ ഭാഗത്തുള്ള തെറ്റല്ലേ, അല്ലാതെ ഓളുള്ള ഇഷ്ടത്തിന് പോയതല്ലോ അല്ലല്ലോ, ഞാനല്ലേ ഓളെ കൊണ്ടാക്കി കൊടുത്തത്. എന്തൊക്കെ തന്നെ എനിക്കതൊന്നും കാണുന്ന ഇഷ്ടമല്ല. ഉമ്മ നിരാശയോടെ മടങ്ങി. ഉമ്മ ആകാംക്ഷയോടെയായിരുന്നു അവളെ വിളിച്ചിരുന്നത്. എന്താണെന്നറിയില്ല, ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് ഉമ്മ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം. സാജിയെയും വിളിച്ചിരുന്നു. സാജി പറഞ്ഞിരുന്നു, മദ്രസ ഇല്ലെങ്കിൽ ഞാൻ വരാം, സ്കൂളില്ലെങ്കിൽ എന്ത് സ്കൂളൊക്കെ പൂട്ടിയതല്ലേ എന്നും അവൾ പറഞ്ഞതുകൊണ്ട് അതൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഫസീല, ഹോ, അവളുടെ കഠിന ഹൃദയം അതിന് സമ്മതിക്കുന്നില്ലായിരുന്നു. നവാസ് പെട്ടെന്നതാ വീട്ടിലേക്ക് കയറി വരുന്നു. മോനെ നവാസേ, എടാ ഇന്ന് nusaiba മോളെ ആദരിക്കണ ദിവസമാണ്. ഏറ്റവും ഉയർന്ന റാങ്കൊക്കെ നേടിയതല്ലേ, അപ്പോൾ എല്ലാവരോടും പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ കോളേജിലത്തെ എല്ലാവരും അങ്ങനെ മൊത്തത്തിലായിട്ട് നടത്തുന്നൊരു പ്രോഗ്രാമൊക്കെയാണെന്നാണ് പറഞ്ഞത്. ഉമ്മ ആയിക്കോട്ടെ, അതിനെന്താ പോകാലോ. മോനെ നീ ഫസീലയോടൊന്നും പറയട്ടോ, കുട്ടികളൊക്കെ കൊണ്ടുപോകേ, കുട്ടികൾക്കൊക്കെ ഒരു രസമല്ലേ ഇപ്പം അത്. ആയിക്കോട്ടെ ഉമ്മ, നിങ്ങൾ റെഡി ആയിക്കോളേ, അപ്പോൾ ഇതിന് ഞങ്ങളും സെറ്റാവാം. നവാസ് ദാ മുകളിലത്തെ റൂമിലേക്ക് കടന്നു പോകുന്നു. ഹലോ, എന്താ വാതിലൊക്കെ അടച്ച് നിൽക്കണേ ഈ സമയമായിട്ടും പുറത്തിറങ്ങാനായിട്ടില്ലേ? അവൻ അതാ പരിഹാസത്തോടെ വിളിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ വാതിൽ വന്ന് തുറന്നു. എന്താ, എന്തിനാണ് നിങ്ങൾക്ക്? അല്ലേ നമുക്കൊരു പരിപാടിക്ക് പോണ്ടേ? അതായത് നുസൈബാൻ്റെ ആ വിജയം ഒന്ന് ആഘോഷിക്കാൻ. നാണമില്ലല്ലോ മനുഷ്യ നിങ്ങൾക്ക്, എന്തിൻ്റെ കേടാണ് നിങ്ങൾക്കൊക്കെ? കെട്ടിച്ചൊഴിവാക്കിയ പെണ്ണിനെ പിന്നെയും പിന്നാലെ നടന്നു കണ്ട് വിജയം ആഘോഷിക്കാൻ നടക്കുക, അതിന് പറ്റിയൊരു തള്ളി മക്കളും, വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങളെ പോലത്തെ ആ ഉൾപ്പില്ലാത്ത പരിപാടിയൊന്നും എനിക്കില്ല, നിങ്ങൾ വേണാണ്ട് പോയിക്കോളി. പെട്ടെന്ന് നവാസിന് അത് വലിയൊരു ഷോക്കായി മാറി അവൾ അങ്ങനെ പറഞ്ഞത്. അതെന്താടി നിനക്ക് പോരുന്നീന്? നീ വരുന്നില്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും പോവും. അതേ, നവാസ് എൻ്റെ ഭർത്താവാണ്. നിങ്ങളെങ്ങാനും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളീ അകത്തേക്ക് കയറൂലട്ടോ. പുറത്തവിടെ കിടക്കേണ്ടി വരും. ഈ റൂമൊക്കെ പിന്നെ നിങ്ങളെ ഞാൻ കയറ്റൂല. അത് കേട്ട് നവാസിന് ദേഷ്യം വന്നു. എന്താടി എനിക്ക് എനിക്ക് എന്തിൻ്റെ കേടാ? ആ നിങ്ങൾ പോണ ഞാനൊന്ന് കാണട്ടെ. എനിക്കുണ്ട് കുറച്ച് മാന്യം മര്യാദയൊക്കെ, അല്ലാതെ എല്ലാത്തിനും പുതിയാപ്പിളാരങ്ങനെ വിട്ടു കൊടുക്കലല്ല, അതിന് ഞാൻ സമ്മതിക്കൂല. നിങ്ങൾ പോയാൽ പിന്നെ ഈ റൂമിക്ക് നിങ്ങൾ കയറൂല. എൻ്റെ കുട്ടികളെ നിങ്ങൾ തൊടാൻ പാടില്ല. ഓഹോ, എൻ്റെ കുട്ടികളല്ലേ?
ഫസീല, എൻ്റെ കുശുമ്പ് എന്നാ ഒന്ന് മാറുക. നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും നല്ലതുണ്ടാവുമ്പോഴേ നമ്മൾ സന്തോഷിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് പടച്ചോൻ ഞമ്മക്കും തരിക. അല്ലാതെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാകുമ്പോഴേ അതിലിങ്ങനെ ദേഷ്യം പിടിച്ച് കുശുമ്പ് കാണിച്ച് അങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല. അസൂയ അതാണ് നിനക്ക്. തീ വിറകിനെ തിന്നും പ്രകാരം അസൂയ നന്മയെ തിന്നു എന്നല്ലേ നീ പഠിച്ചിട്ടില്ലേ പണ്ട് മദ്രസിലൊന്നും? ആ, അത് നിനക്ക് നല്ലോണമുണ്ട്. എന്താ പോ ആ പാവപ്പെട്ട ആ വീട്ടിലത്തെ ആ പെൺകുട്ടി, ആ കുട്ടി നല്ലൊരു മധുരം, ഒരു ഉയർന്ന വിജയം, നല്ലൊരു റാങ്കുകാരിയായി ആ കുട്ടിയെ വിജയം കരസ്ഥമാക്കിയപ്പോൾ നമ്മളൊക്കെ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അതിലൊക്കെ എന്താ കുശുമ്പുണ്ടായിട്ട്? നമുക്കുണ്ടല്ലോ മക്കൾ വളർന്നു വരുന്നത്. നമ്മളെ മക്കൾക്കും അങ്ങനെ ഒരു വിജയം ഉണ്ടാകുമ്പോൾ എല്ലാവരും സന്തോഷിക്കണ്ടേ? നീ എന്താ ഇങ്ങനെ? നിന്നോട് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ. അതെ, എന്നെ വല്ലാതെ അങ്ങ് സോപ്പിടണ്ട കേട്ടോ. സോപ്പ് ഫസീലയുടെ അടുക്കൽ പതയൂല. നിങ്ങളിന്ന് എങ്ങോട്ടും പോകൂല ഒരു പരിപാടിക്കും. അതിന് ഞാൻ സമ്മതിക്കൂല. ഓഹോ, നീയാരാ എൻ്റെ? നീ പറഞ്ഞത് കേട്ട് ഞാൻ ജീവിക്കാൻ കുറേ കാലം അങ്ങനെ നടന്നു മോളെ. ഇനി നവാസിനെ കിട്ടില്ല. താഴെ നിന്ന് ഉമ്മ വിളിക്കുന്നു, മോനെ അവരൊരുങ്ങിയോ ചോദിച്ചു നോക്ക്. അതാ ഉമ്മ വിളിക്കുന്നു. പറ്റിയൊരു തള്ളി മക്കളും, വേറെ വല്ല പണിക്കും പോയിക്കൂടുങ്ങൾക്കൊക്കെ. അവൾ പുച്ഛത്തോടെ ആണ് ആ ഒരു വാക്കുകൾ പറഞ്ഞത്. ഫസീല വേണ്ട, എൻ്റെ ഉമ്മയെ ആ ഒരു വാക്ക് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പല വട്ടം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട് നിൻ്റെ വായിൽ നിന്ന് ആ തള്ളാന്നുള്ള പേര്. അതേ, തള്ളാരെ പേര് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നെയൊക്കെ പെറ്റി പോറ്റി വളർത്തി ഇതാ ഈ നിലയിലെത്തിച്ച എൻ്റെ ഉമ്മ തന്നെയാണ്. അല്ലാതെ വെറുതെ അങ്ങ് വളർന്നതല്ല. ആ വാക്കങ്ങനെ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിലേ നിന്നെ ചുണ്ടും ചെറിയ അടിച്ച് ഞാൻ പൊട്ടിക്കും, നോക്കിക്കോ. അല്ലെങ്കിലും ഞാനെന്തേലും പറയുമ്പോൾ എൻ്റെ നേർക്ക് നിങ്ങൾ അടിക്കാനാണല്ലോ ഓങ്ങലേ. അതിപ്പോൾ ശീലയിക്കണം നിങ്ങൾക്ക്. ചോദിക്കാനും പറയാനും ആളില്ല ഞങ്ങളെ വിചാരം. ആഹാ, ഈ അന്ന് ഇവിടെ തെറ്റിപ്പോയിരുന്നല്ലോ. എന്നിട്ടോ ചോദിക്കാനും പറയാനൊക്കെ ആൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കലി ഈ ഇങ്ങോട്ട് നടന്നു വന്നു. എങ്ങനെയുണ്ട്? പോകുമ്പോൾ നല്ല കാറിലൊക്കെ നല്ല ഗെറ്റപ്പിൽ പോയി, വരുമ്പോൾ ഒരു ഓട്ടോ വിളിച്ചു കൊണ്ട് വന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല. നവാസിനെ ഇനി എനിക്ക് കിട്ടില്ല. കുറേയൊക്കെ നിൻ്റെ കാൽക്കീഴിൽ ഞാൻ നിന്നു. അതെനിക്ക് വളരെയധികം നാണം കെട്ട ദിവസങ്ങളായിരുന്നു. ഒരു പെണ്ണിനെ പേടിച്ചിങ്ങ് നിൽക്കുക, അതാണ് നിനക്ക് വേണ്ടത്. നീ നീ വരച്ച വരയിൽ ഞാനിവിടെ നിൽക്കണം, അതല്ലേ? എന്തായാലും വേണ്ടിയില്ല, ഇന്ന് നിങ്ങൾ ഇവിടുന്ന് പരിപാടിക്ക് പോവില്ല, അതിന് ഞാൻ സമ്മതിക്കൂല. അതേ, പരിപാടിക്ക് അങ്ങനെ പോരുണ്ടല്ലോ, ഞാൻ വല്ല കടുങ്കൈ ചെയ്തിട്ട് നിങ്ങളെ പേരങ്ങോട്ട് എഴുതി വെക്കും. നീ എന്നെ പലവട്ടം അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനായാലും എനിക്കൊരു കുഴപ്പമില്ല. ഏറി വന്നാൽ കുറച്ച് ദിവസം ജയിലിൽ കിടക്കണം, അതല്ലേ ഉള്ളൂ. എന്നാലും നിൻ്റെ അടുത്ത് നിന്ന് കഴിച്ചിലാവുമല്ലോ.
ഹും, ഇപ്പൊ കണ്ടില്ലേ, ഞാൻ മരിച്ചാലും എനിക്കെന്ത് പറ്റിയാലും നിങ്ങൾക്കൊരു പ്രശ്നമില്ല, അത്രയുള്ള സ്നേഹം. ഞാനിങ്ങനെ സ്നേഹിച്ച് നടക്കണേ. ഇജ്ജ് ഓരോന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് ഞാൻ തുള്ളാൻ നിൽക്കണം, അതല്ലേ നവാസിന് ഇനി എനിക്ക് കിട്ടൂലട്ടോ മോളെ. താഴെ നിന്ന് ഉമ്മ വിളിക്കുന്നു. പടച്ച റബ്ബേ, ഈ മക്കൾ എന്തോ ഒരു പ്രശ്നമാണ് ഇവർ. ഒന്നല്ലെങ്കിൽ ഒന്നങ്ങനെ എപ്പോഴും ഉണ്ടാകും. പഠിച്ചവന് വിടണുണ്ടാവില്ല ഓള്, ഓള് വരുന്നുണ്ടാവില്ല. എന്നാ മക്കളെ പറഞ്ഞയച്ചാൽ മതിയല്ലോ എൻ്റെ കൂടെ. ഒരിക്കലും നുസൈബയുടെ ആ അവാർഡ് വാങ്ങൽ ചടങ്ങിന് ഫൈസൽ വരണം എന്ന് ഉമ്മ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ ഇപ്പോൾ അവന് തകർന്നൊരു നിലയിലാണ്. ഈ ഒരു സമയത്ത് ആ ഒരു കാഴ്ച കാണുമ്പോൾ അവനക്കൊരു പക്ഷേ എന്തെല്ലൊക്കെയോ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ ഫൈസലിനോട് ഈ കാര്യം ഒന്നും ഉമ്മ മിണ്ടിയിരുന്നില്ല. ആ നോട്ടീസ് എല്ലാവരുടെ കയ്യിലും എത്തിയിരുന്നു. ഉമ്മ ഷമ്മാസിനെ വിളിച്ചു. മോനെ പോകാനായില്ലേ, വാ ഇറങ്ങ്. ഉമ്മാക്ക് വല്ലാത്തൊരു ആകാംക്ഷയായിരുന്നു. ഒരിക്കൽ കൂടി നവാസിൻ്റെ മക്കളെയും അവളെയും വിളിച്ചു. പക്ഷേ അവൾ മൈൻഡ് ചെയ്തില്ല. ഹും, എന്നെക്കാളും വലിയൊരു പഠിപ്പുകാരി nusaiba. ഹും, എന്തൊക്കെ തന്നെയായാലും ആ ചെറ്റ കുടിലല്ലേ ഓളെ ജീവിതം, അവിടുന്നല്ലേ ഓളെ ഉണ്ടാക്കിക്കണത്. മോനെ വണ്ടി എടുക്ക്, ഉമ്മ വിളിച്ചു. ഉമ്മ ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, നിങ്ങളവിടെ ആക്കിയിട്ട്, അതായിരിക്കും നല്ലത്. എന്താ മോനെ നിനക്ക്? എന്തായാലും എന്നെ കൊണ്ട് പറഞ്ഞു വെച്ച പെണ്ണന്നല്ലേ, പിന്നെന്താ എനിക്ക് മടി? അതിപ്പോൾ തൊടാനും പിടിക്കാനൊന്നും പോകില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കാണല്ലേ. പിന്നെ അതുമല്ല, എൻ്റെ മോളെന്ന് വെച്ചാൽ മുഖമൊന്നും കാണിക്കൂല, ഓൾ ആ ഹിജാബൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ആയിരിക്കും, നോക്കിക്കോ. ഉമ്മ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഫൈസൽ ആ ഒരു പ്രോഗ്രാമിന് വരുമോ എന്നുള്ളൊരു ഭയം ഷമ്മാസിനുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, അത് എന്തൊക്കെ തന്നെയായാലും ഇക്കയുടെ ആദ്യ ഭാര്യയല്ലേ. അപ്പോൾ പടച്ച റബ്ബേ, ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ മനസ്സിലേക്ക് അങ്ങോട്ട് കയറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് വേർപ്പെടുത്താൻ പ്രയാസാണ്. ഫസീല നവാസിനെയും മക്കളെയും വിട്ടിട്ടില്ല. മോനെ വണ്ടി എടുക്ക്, ഓല് വരികയാണെങ്കിൽ വന്നോളും, ഇനി വെറുതെ നേരം വൈകിപ്പിക്കണ്ട, സമയം പത്തരക്ക് തുടങ്ങും അവിടെ. ഷമ്മാസും ഉമ്മയും കാറിൽ യാത്രയാവുകയാണ്. അവരുടെ കോളേജിനടുക്കൽ വെച്ച് തന്നെയാണ് പ്രോഗ്രാം നടക്കുന്നത്. അവിടെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിരിക്കുന്നു. നമ്മുടെ നാടിന് അഭിമാനമായ nusaiba എന്ന പെൺകുട്ടി, അവൾ നമ്മുടെ നാടിന് നേടിത്തന്ന ഈ ഒരു അഭിമാന നിമിഷങ്ങൾ നമ്മളെല്ലാവരും എന്നും ഓർക്കേണ്ട ഒന്നാണ്. ഒരിക്കലും നമ്മളുടെ ഈ ഒരു ഗ്രാമത്തിന് അല്ലെങ്കിൽ ഈ ഒരു നാടിന് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. എന്തായാലും ഈ വർഷം നീറ്റ് എക്സാമിൽ ഏറ്റവും ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയ nusaiba, ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വേദിയിൽ എത്തിച്ചേരുന്നതാണ്. അത് കേട്ടപ്പോൾ ഉമ്മയുടെ ഹൃദയം വല്ലാതെ അങ്ങ് സന്തോഷിച്ചു പോയി. പടച്ച റബ്ബേ, അല്ലാ, എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടിയാണ്, എന്നാലും അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ ഒരു അവസരം എൻ്റെ കുട്ടിക്ക് കിട്ടിയല്ലോ. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നുസൈബയുടെ ഫാമിലി അവിടെ എത്തിയിരുന്നു. നമ്മുടെ നാടിനഭിമാനമായ പ്രിയങ്കരിയായ nusaiba ഇതാ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കണം. എല്ലാവരുടെയും മനസ്സിൽ ഇതായിരുന്നു, എന്നാലല്ലേ ആ കുട്ടി പാവപ്പെട്ട കുട്ടിയാണല്ലോ, ആ എങ്ങനെയൊക്കെ എന്തായാലും പഠിച്ച് എന്തായാലും റാങ്ക് നേടില്ലോ, നല്ലൊരു അത്ഭുതം തന്നെയല്ലേ. അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികൾക്ക് നല്ല പഠിപ്പായിരിക്കും, നല്ല പൈസക്കാർക്ക് കുറവുമായിരിക്കും. കാരണം എന്തും പൈസ കൊടുത്ത് നേടിയെടുക്കാമല്ലോ വിചാരിച്ചിട്ട് അവർ ശ്രദ്ധിക്കൂല. ഈ കുട്ടീൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടായിരിക്കേ. പിന്നെ അതുമല്ലല്ലോ, കുട്ടി ഒരു കാര്യം പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഞാനിനി പഠിച്ച് ഡോക്ടറായി കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട രോഗികളെ പരിശോധിക്കും, പാവപ്പെട്ട രോഗികൾക്കുള്ള മരുന്ന് നൽകും, അങ്ങനെയൊക്കെയാണല്ലോ കുട്ടീൻ്റെ ആഗ്രഹം. എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഡോക്ടറായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ കിട്ടും, അങ്ങനെ ചിന്താഗതിയൊക്കെ ആയിരിക്കുമല്ലോ. ഇതിനങ്ങനെയല്ലല്ലോ, ഇത് കുറേ പാവങ്ങൾ കഷ്ടപ്പെടുന്നവരെ അവരൊക്കെ ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം എന്നുള്ള രീതിയിലാണത്രേ ആ കുട്ടീൻ്റെ ചിന്താഗതി. ഇന്നാൾ ന്യൂസ് ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അവിടെ കൂടിയ സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം അവളെക്കുറിച്ച് തന്നെ പറയുകയാണ്. വിശാലമായ പന്തലാണ് ഒരുക്കിയിരിക്കുന്നത്, വിശാലമായ സ്റ്റേജും. ഏതാനും നിമിഷങ്ങൾക്കകം അതാ nusaiba സ്റ്റേജിലേക്ക് വരികയാണ്. എല്ലാവരും ശരിക്കും അത്ഭുതപ്പെടുന്നു അവളുടെ ആ ഒരു വസ്ത്രധാരണം കണ്ട്. ശരിക്കും ബുർഖയെല്ലാം ധരിച്ച് കറുത്ത ഹിജാബ്, കറുത്ത പർദ്ദ, ഗ്ലൗസ് വരെ അണിഞ്ഞുകൊണ്ടാണ് അവൾ ആ സ്റ്റേജിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ശരിക്കും അത്ഭുതം തോന്നുകയാണ്, ഇത്രക്കും ഇസ്ലാമികമായ രീതിയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി. മാഷാ അല്ലാ, ഒരു അഭിമാനം തന്നെയല്ലേ. ഇങ്ങനെയൊന്നും ആർക്കും കിട്ടൂല ഇത്രക്കും മറച്ചു നടക്കുന്ന കുട്ടികളൊക്കെ. ഇപ്പോഴൊക്കെ എല്ലാവരും കളിയാക്കൂലേ, ഹിജാബ് ഇട്ടാ പറയും ഓ മുഖം മൂടി, എന്തിനാ അങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ച് നടക്കണേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും കളിയാക്കും. എന്നാലും ഹിജാബ് ധരിച്ചുകൊണ്ട് അവൾ ആ ഒരു റാങ്ക് നേടിയെടുത്തല്ലോ, അത് തന്നെ വല്ലാത്ത അഭിമാനം തന്നെയാണ്. മാഷാ അല്ലാ. നുസൈബയുടെ സാറിൻ്റെയും മിസ്സിൻ്റെയും ഒരുപാട് ഉന്നതരുടെയും ഇടയിലായിക്കൊണ്ട് nusaiba അതാ അവിടെ ഇരിക്കുന്നു. ഒരുപാട് പേരുടെ പ്രസംഗങ്ങൾ അവളെക്കുറിച്ച് ഒരുപാട് ആൾക്ക് പലതും പറയുവാനുണ്ട്. nusaiba സ്റ്റേജിലിരിക്കുമ്പോൾ ഉമ്മയും വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. പടച്ച റബ്ബേ, നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരിയായ ഒന്നാം റാങ്ക് താരം നമ്മുടെ nusaiba ഇതാ നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു. അവൾ കൈ കൊണ്ട് ആംഗ്യം കാട്ടി വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞാൽ പറ്റില്ല, രണ്ട് വാക്ക്. എല്ലാവരും പറഞ്ഞു രണ്ട് വാക്ക് സംസാരിക്കണം.
സത്യം പറഞ്ഞാൽ അവൾക്കത് ശരിക്കും നാണമായിരുന്നു. അത് സാരമില്ല, എല്ലാവരും പറഞ്ഞു എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ടിപ്സ് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ്. ഒടുവിൽ മിസ്സ് പറഞ്ഞു, മോള് ചെല്ലേ, കാരണം ഇത്രക്കും വലിയൊരു വിജയം നേടിയില്ലേ, അതിൻ്റെ ഒരു സന്തോഷമായിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക്. nusaiba പതുക്കെ എഴുന്നേറ്റ് നിന്നു. അവൾ ആ മൈക്കിന് മുമ്പിലെത്തിയപ്പോൾ വല്ലാതെ അങ്ങ് വിറച്ചുപോയി. പ്രിയപ്പെട്ട എൻ്റെ മാതാപിതാക്കളെ, അധ്യാപകരെ, നാട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവളുടെ സൗണ്ട് ഇടറിയിരുന്നു. ഒരുപാട് മീഡിയക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. എങ്കിലും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ വിജയിച്ചത്. അല്ലാതെ ഒരിക്കലും എനിക്ക് മാത്രം ഇതിന് കഴിയുമായിരുന്നില്ല. nusaiba ആ ഒരു വാക്കുകൾ പറഞ്ഞ് അവൾ ഒരുപാട് സങ്കടപ്പെടുന്നത് പോലെ തോന്നി. എൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട രഹസ്യം അത് മറ്റൊന്നുമല്ല, അതെൻ്റെ ഉമ്മയാണ്. അതെ, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ. അവരെ ഞാൻ ഈ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് nusaiba പൊട്ടിക്കരഞ്ഞു പോയി. ഇത് കണ്ടു നിന്ന എല്ലാവരും കരഞ്ഞു. എന്നാൽ ആ ഒരു കൂട്ടത്തിൽ വളരെ പിന്നിലായിക്കൊണ്ട് ഒരാൾ അതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഷമ്മാസിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല നുസൈബയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ. ഉമ്മയാണ് ഇതിൻ്റെ എൻ്റെ വിജയത്തിന് പിന്നിലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കാണികളുടെ ഭാഗത്തേക്ക് നോക്കുകയാണ്. ഏതായിരിക്കും ആ ഉമ്മ? nusaiba ഒരിക്കൽ കൂടി പറഞ്ഞു, ഉമ്മ വരി. ഷമ്മാസിന് എന്തെന്നറിയുന്നില്ല. ഉമ്മ ചെല്ലേ, ഉമ്മ നടക്കേ. മോനെ, ഞാനോ? അതെ, ഉമ്മയാണ് അവൾ വിളിച്ചത്. ഉമ്മക്കെന്ത് പ്രശ്നം? ഹിജാബ് ധരിച്ചതല്ലേ. അങ്ങനെ അത് ആൾക്കൂട്ടത്തിനിടയിലേക്ക് മൂന്നാല് സെക്യൂരിറ്റിമാർ കടന്നു വരുന്നു ഉമ്മയുടെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക്. കൂടെ നുസൈബയുടെ മിസ്സും സാറുമുണ്ട്. ഉമ്മ നിങ്ങൾ വരി. നുസൈബയുടെ സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ശരിയാണ്, അവർ തന്നെയാണ് നമ്മളുടെ മോളുടെ വിജയത്തിന് കാരണം. അല്ലാതെ നമ്മളടുത്ത് എവിടുന്ന പൈസ? ആ ഉമ്മയെ അതാ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവരെ നോക്കി. ഇല്ല, അവളെ പോലെ തന്നെ മുഖം കാണുന്നില്ല. ആ രണ്ട് കണ്ണുകൾ മാത്രമേ കാണുന്നുള്ളൂ. തൻ്റെ ഉമ്മയാണ് ആ സ്റ്റേജിലേക്ക് കയറിപ്പോകുന്നത് എന്ന് കണ്ട് ബാക്കിൽ നിന്ന് പരിപാടി വീക്ഷിക്കുന്ന ആള് സത്യം പറഞ്ഞാൽ ഉമ്മയെ കണ്ടപ്പോൾ നിയന്ത്രണം വിട്ടുപോയി. രണ്ടു വാക്ക് പറയുന്നതിന് വേണ്ടി ഉമ്മയെ ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ എഴുന്നേറ്റ് നിന്ന് ആ മൈക്കയുടെ അടുക്കിലെത്തി. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഞാനല്ല ഇതിൻ്റെ പിന്നിൽ. അതവൾ അവളുടെ ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതാണ്. ഒരിക്കലും ഞാനല്ല, അവൾ തന്നെയാണ്. അവളുടെ ഹാർഡ് വർക്കാണ് അവളെ ഈ ഒരു വിജയത്തിലെത്തിച്ചത്. എന്തൊരു കാര്യങ്ങളും വളരെയധികം വ്യക്തമായും കൃത്യമായും ചെയ്യുക എന്നുള്ളത് അവളുടെ ഒരു ജീവിതശൈലിയാണ്. എല്ലാം അങ്ങനെ തന്നെ, ഇതുവരെ അവൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാറും മിസ്സും പഠിപ്പിക്കുന്നത് വളരെയധികം വ്യക്തമായും കൃത്യമായും അവൾ പഠിച്ചെടുത്തു. അങ്ങനെ അവൾ വിജയം നേടിയെടുത്തു. അത് എന്ത് കാര്യമായാലും അവൾ അങ്ങനെ തന്നെ വളരെയധികം ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയിലും വെടുപ്പിലും ചെയ്യുന്ന ആളാണ് അവൾ. പിന്നെ എൻ്റെ കുട്ടീനെ കൊണ്ട് പറയുകയാണെങ്കിൽ അവൾ ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല. അവൾ ഒരാളോടും ചേ എന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്തുണ്ടെങ്കിലും സഹിക്കും, ക്ഷമിക്കും. അതാണ് അവളുടെ ജീവിതം. അങ്ങനെ അവളുടെ ആ ജീവിതശൈലി അവൾ നിലനിർത്തി മുന്നോട്ട് പോയി. ഒരാൾക്കും അവളെക്കുറിച്ചൊരു പരാതിയുമില്ല. അതുകൊണ്ട് തന്നെ അവൾ വിചാരിച്ച ആ ഒരു വിജയം അവൾ നേടിയെടുത്തു. എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു അവൾക്ക് വിജയം ലഭിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ അവളേക്കാൾ ആഗ്രഹിച്ചത് അത് ഞാനായിരിക്കും. ഒരുപാട് ഡോക്ടേഴ്സ് നമ്മുടെ നാട്ടിൽ വളർന്നു വരട്ടെ. അതിൽ ഒന്നാമതായിട്ട് എൻ്റെ nusaiba. അതെ, അവൾ സാധാരണ ഒരു ഡോക്ടറായിരിക്കില്ല. അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതായത് പാവപ്പെട്ട രോഗികളെ അവരെ പരിപാലിക്കുക, അവർക്ക് ഫ്രീ ആയി ചികിത്സ നൽകുക, അവർക്ക് വേണ്ട മെഡിസിൻ വിതരണം ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവളുടെ ആഗ്രഹമായിട്ട് അവൾ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഏതൊരു ഡോക്ടറും ഇങ്ങനൊരു വാക്കോട് കൂടി അവരുടെ എം ബി ബി എസ് പഠനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് ആളുകൾക്ക്, പാവങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. എന്തായാലും തുടക്കത്തിൽ തന്നെ അവളുടെ റിസൾട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ അവളുടെ ആഗ്രഹം ഇതായിരുന്നു. മരുന്ന് കിട്ടാത്തതിൻ്റെ പേരിൽ, ചികിത്സയില്ലാത്തതിൻ്റെ പേരിൽ ഒരാളും ഒരു രോഗിയും കഷ്ടപ്പെടരുത് എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അതൊക്കെ നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ നാടിനായിട്ട് ഡോക്ടർ nusaiba പുറത്തിറങ്ങും ഇൻഷാ അല്ലാ. പിന്നെ അവൾ ഉമ്മ എന്നെന്നെ വിളിച്ചു. ഒരിക്കലും അവളുടെ യഥാർത്ഥ ഉമ്മയല്ല ഞാൻ എന്ന് വെച്ച് പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. ബാക്കി അത്രക്കും സ്നേഹം അവൾ എനിക്കും ഞാൻ അവൾക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കുട്ടി അത് പറഞ്ഞ് ഉമ്മ അതാ കണ്ണുനീർ തുടക്കുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ കൈയടിക്കുന്നു. എനിക്ക് പറയാനുള്ളത് അവളുടെ മാതാപിതാക്കളെ കൂടി നിങ്ങളൊന്നറിയണം.
ആ മൈക്കിൽ കൂടി തന്നെ അതോ ഉമ്മ വിളിക്കുന്നു, നുസ്രത്തെ വരി, ബാപ്പാനും കൂട്ടി പോരി. വളരെയധികം നാണിച്ചുകൊണ്ടാണെങ്കിലും അവരും അതാ ആ വേദിയിലേക്ക് വരുന്നു. ഇവരാണ് നുസൈബയുടെ യഥാർത്ഥ മാതാപിതാക്കൾ. ഞാൻ അവൾക്ക് ഒരു വളർത്തുമ്മയാണെന്ന് ചോദിച്ചാൽ അല്ല, അവളുടെ പെറ്റമ്മയാണോ? അതുമല്ല. പിന്നെ ആരാണ് ഞാൻ? അതാർക്കും അറിയില്ലായിരിക്കും. പക്ഷേ മരിക്കുവോളം അവൾ എൻ്റെ മരുമകളാണ്. അതെങ്ങനെ തന്നെയായാലും. ഇതെല്ലാം കേട്ട് അവിടെ അതാ ഫൈസൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. പഠിച്ചോനെ, ഞാൻ എന്തൊരു ആളാണ്, അത്രക്കും അവളെ ഞാൻ ഉപദ്രവിച്ചു. പക്ഷെ എന്നിട്ടും അവൾ എൻ്റെ ഉമ്മയെ എപ്പോഴും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ അവളെയും. അവരുടെ സ്നേഹബന്ധം പഠിച്ചോനെ നീ എന്നെന്നും നിലനിർത്ത്. ഏകദേശം എല്ലാവരുടെയും സംസാരമെല്ലാം കഴിഞ്ഞപ്പോൾ അവസാനമായി അതാ ഒരു അനൗൺസ്മെൻ്റ് കൂടി വരുന്നു. ഇവിടെ കൂടിയ ആരും പിരിഞ്ഞു പോകരുത്, എല്ലാവർക്കുമുള്ള ഫുഡ് ഇവിടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് കേട്ട് എല്ലാവരും ഞെട്ടി. പടച്ച റബ്ബേ, ഇത്രക്കും അധികം ആളുകൾക്ക് ഫുഡോ? അതിപ്പോൾ ആരായിരിക്കും സ്പോൺസർ ചെയ്തത്? പലരും അത് അന്വേഷിച്ചു. ആരാണ് സ്പോൺസർ? ആരുടെ വകയായിട്ടാണ്? കോളേജിൻ്റെ വകയായിട്ടാണോ? സാറും മിസ്സും ആണോ? പക്ഷേ ആർക്കും അതിനൊരു ഉത്തരമുണ്ടായിരുന്നില്ല. ഒടുവിൽ എല്ലാവരുടെയും ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഒരിക്കൽ കൂടി ഒരു അനൗൺസ്മെൻറ്റ് വരുന്നു. നിങ്ങളുടെ എല്ലാം സംശയമുണ്ടാവും ഇതിൻ്റെ സ്പോൺസർ ആരാണെന്ന്. ഒരിക്കലും ആ വ്യക്തി അത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. ശരിക്കും ഷമ്മാസും ഉമ്മയുമെല്ലാം മുഖത്തോട് മുഖം നോക്കി. അല്ലുമ്മ, ആരാണിപ്പത്? ഷമ്മാസ് മോനെ നീയാണോ? നീയായാലും സന്തോഷമേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്. ഉമ്മ, ഹേ ഞാനല്ല, പിന്നെ ഉമ്മയാണോ? മോൻ അങ്ങനെയാണെങ്കിൽ നിന്നോട് ചോദിക്കുമോ? എന്തായാലും നല്ലൊരു കാര്യം, അൽഹംദുലില്ലാ. പഠിച്ചോനെ ആരുടെ വകയായിട്ടാണ് ഈ ഒരു ഫുഡ് എല്ലാവർക്കും വേണ്ടി നൽകിയത്? അവർക്ക് പഠിച്ചോനെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കാരണം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്, മോളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. എന്തായാലും പിരിയുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെയൊരു ഫുഡ് കഴിച്ച് പിരിയാന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെ അല്ലേ? വിജയത്തിൻ്റെ മധുരം. എല്ലാവരോടും ഓഡിറ്റോറിയത്തിലേക്ക് പോകുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെയാണെങ്കിൽ നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഫുഡാണ് ഒരുക്കിയിട്ടുള്ളത്. മന്തിയുണ്ട്, ബിരിയാണിയുണ്ട്, അതുപോലെ അതിൻ്റെ കൂടെ ഐസ്ക്രീം, സാലഡ്. അങ്ങനെ ശരിക്കും വലിയൊരു സൽക്കാരം കഴിയുന്ന രീതിയിലാണ് എല്ലാ ഫുഡും സെറ്റാക്കിയിട്ടുള്ളത്. ആരാണ് പ്ലാനിങ് കാര്യങ്ങൾ ഒന്നും ആർക്കും അറിയുന്നില്ല. എന്തായാലും എല്ലാവരും പറഞ്ഞു, ഹോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എന്നാൽ അതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി നടന്നിരുന്നു. നവാസ് മക്കളെയും കൊണ്ട് വന്നിരുന്നു. കുറച്ചപ്പുറത്തായതുകൊണ്ട് ഉമ്മാക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഫുഡ് കഴിക്കാൻ സമയം അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു ഇരുന്നിരുന്നത്. മോനെ, അപ്പൊ നീ? ഉമ്മ, ഞാനൊക്കെ ഇറങ്ങി പോന്നില്ലേ, അവള് വന്നില്ല, കുറെ വിളിച്ചു നോക്കി. ആ വരാഞ്ഞപ്പം എന്ത് ചെയ്യണേ, നല്ലൊരു പരിപാടിയായിട്ടേ. നുസൈബക്ക് ഒട്ടനവധി അവാർഡുകളാണ് ആ സ്റ്റേജിൽ വെച്ച് സമ്മാനിച്ചത്. അതെല്ലാം ഏറ്റുവാങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഉമ്മയോടായി അവൾ പറഞ്ഞു, ഉമ്മ, ഇതൊന്നും എനിക്കുള്ളതല്ല, ഉമ്മാക്കുള്ളതാണ്. ഉമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. എനിക്ക് വേണ്ടി അത്രക്കും പ്രയത്നങ്ങൾ ചെയ്തത് ഉമ്മയാണ്. അല്ലെങ്കിൽ കോച്ചിങ്ങിന് പോകാനുള്ള ക്യാഷൊക്കെ ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാ ഉമ്മ? ഉമ്മ തന്നതുകൊണ്ടല്ലേ ഞാൻ ഉന്നത വിജയത്തിലെത്തിയത്. മോളെ, അതൊന്നും സാരല്ല, നിനക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തന്നത്. എനിക്കറിയാമായിരുന്നു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇത്രയൊന്നുമില്ലെങ്കിലും. പക്ഷേ മോളെ, നീ ഞെട്ടിച്ച് കളഞ്ഞല്ലോ. നാടിന് തന്നെ അഭിമാനമായ എൻ്റെ nusaiba. മോളെ, നീ എൻ്റെ മരുമകളാണ് കേട്ടോ എപ്പോഴും. സോറി, മരുമകളല്ല, എൻ്റെ മകളാണ്, എൻ്റെ പൊന്നു മകള്. എല്ലാവരും അവിടെ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായം. ഫുഡൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിട്ടോ. കാരണം നല്ലൊരു റാങ്കുകാരി നമുക്ക് കാണാനും കഴിഞ്ഞു. അത് മാത്രമല്ല, പിന്നെ അടിപൊളി ഫുഡും കാര്യങ്ങളും ഒക്കെ എന്തായാലും സത്യത്തിൽ മുതലായിപ്പോയി. എല്ലാവരും നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ ഉമ്മത നുസൈബയോട് യാത്ര പറയുന്നു. മോളെ, എന്നാൽ നിങ്ങളങ്ങോട്ട് കൊണ്ടാക്കി തെറ്റ്. വേണ്ടുമ്മ, അത് ഞാനും ഉമ്മയും ഉപ്പയും അനിയത്തിമാരും ഓട്ടോ വിളിച്ചാണ് വന്നത്, ഞങ്ങൾ പോയിക്കോളാം. അല്ല മോളെ, അത് കാറുണ്ടല്ലോ ഷമ്മാസിൻ്റെ, അതിൽ. വേണ്ടമ്മ, അതിപ്പോ. ഉമ്മയും നുസൈബയും സംസാരിക്കുന്നത് മറ്റൊരാൾ എല്ലാം കാണുന്നുണ്ടായിരുന്നു കുറച്ചകലെ നിന്ന്. ഷമ്മാസ് പെട്ടെന്ന് ഉമ്മയുടെ അടുക്കലെത്തി. ഉമ്മ, എന്നാ വിട്ടാലോ? ഷമ്മാസിന് സത്യം പറഞ്ഞാൽ ഹിജാബിയെ നോക്കാൻ തന്നെ നാണമാവുകയാണ്. ഷമ്മാസ് പറഞ്ഞു, ഹിജാബി പൊളിച്ചുട്ടോ, ജീവിതത്തിലെ മുഴുവനും ഇങ്ങനെയുള്ള വിജയങ്ങൾ നേടിയെടുക്കണം. All the best. എന്താടാ എനിക്ക് മുഖത്തേക്ക് നോക്കാൻ ഒരു മടി? മുഖം കാണില്ലല്ലോ, കണ്ണല്ലേ കാണുന്നത്. ആ അത് മതിപ്പോ, ബാക്കിയൊക്കെ നിക്കാഹ് കഴിഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ നുസൈബയും ഷമ്മാസും ഉമ്മയും ചിരിച്ചു. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ അവനെ കളിയാക്കുകയായിരുന്നു. ഷമ്മാസേ, നിങ്ങളെ പിടിച്ചു കൊമ്പ് ചില്ലറല്ലട്ടോ, ഇത്രക്കും വലിയ റാങ്കുകാരി, ഓഹ് എങ്ങനെ ഇതൊക്കെ വളഞ്ഞു. ഒന്ന് പോടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. എന്നാലിപ്പോൾ ഇത്ര പഠിപ്പിസ്റ്റുകളൊക്കെ ഇങ്ങനെ മെരുക്കാൻ കഴിയുമോ?
ഞാൻ ആരെയും മെരുക്കിയിട്ടില്ല. എനിക്കവളുടെ വസ്ത്രമായിരുന്നു ഇഷ്ടം. പക്ഷേ പിന്നീടങ്ങോട്ട് ആ ഡ്രസ്സിനുള്ളിലെ പെണ്ണിനെയും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അവളുടെ മുഖം കണ്ടിട്ടോ അവളുടെ സംസാരം കേട്ടിട്ടോ അങ്ങനെയൊന്നും ഞാൻ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെയായാലും നല്ലൊരു സംഭവം തന്നെ കേട്ടോ നിങ്ങൾക്ക് കിട്ടിയിരിക്കണത്. ഒരു അഭിമാന താരമായല്ലോ ഷമ്മാസിൻ്റെ ആള്. സോറി, ബോസിൻ്റെ ഹിജാബി അല്ലേ, അതല്ലേ ഇഷ്ടം? നീ ഒന്ന് പോടാ. എല്ലാവരും ഷമ്മാസിനെ ശരിക്കും ഒന്ന് പുകഴ്ത്തിയിരുന്നു. മച്ചാനെ ഒക്കെ അടിപൊളിയായിരുന്നു പ്രോഗ്രാമും ഒക്കെ. അതിന് കൂടെ ഈ ഒരു ഫുഡും കൂടി വന്നപ്പോഴേ ഒരു രക്ഷയില്ല കേട്ടോ. ഹേയ്, അത് ഞാനല്ല കേട്ടോ, അതിൻ്റെ സ്പോൺസർ ഞാനല്ല. പിന്നെ ആരാ? എല്ലാവരും പറഞ്ഞത് നീയാണെന്നാണല്ലോ. ഹേയ്, അങ്ങനെയല്ല, അതെനിക്കറിയില്ല സത്യമായിട്ടും. അങ്ങനെ അതാ ഷമ്മാസും ഉമ്മയുമെല്ലാം പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുന്നു. ഒരിക്കൽ കൂടി ഹിജാബിയെ ഷമ്മാസ് ഒന്ന് തിരിഞ്ഞു നോക്കി. ഉമ്മ പറഞ്ഞു, മോളെ പോയിട്ട് വരാൻ ട്ടോ. അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ ചുംബിക്കുന്നു. ഷമ്മാസും ഉമ്മയും കാറിൽ കയറി. നുസൈബയും ഉമ്മയും ഉപ്പയും ഓട്ടോയിലും കയറി. അവരെല്ലാവരും തിരിച്ചു പോകുമ്പോൾ നുസൈബയുടെ കൂടെ സെൽഫി എടുക്കാൻ പലരും ഒന്ന് മെനക്കെടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം വേദനയോടെ വിഷമത്തോടെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.